എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 1,24,000 പാപം പൊറുക്കുന്ന ഒരു നന്മ പഠിപ്പിച്ചു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാം കൂടെ പറ്റുമോ? താങ്ങാൻ പറ്റുമോ? നാളെ ചെയ്യണം. ഇൻഷാ അല്ലാന്ന് പറഞ്ഞിട്ട് പോയാ പോരാ. പഠിച്ച ഇൽമ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ദുആ ചെയ്യണം അള്ളാഹുവിനോട്, റബ്ബേ പ്രയോജനമുള്ള ഇൽമ് തരണേ അല്ലാ. അതാ നമ്മൾ ചെയ്യേണ്ടത്. കുറേ ഇൽമിങ്ങനെ കേട്ടിട്ട് ഇല്ല കഴുതയുടെ മുകളിൽ മസലുൽ ഹിമാരി യഹ്മിലു അസ്ഫാറ എന്നല്ലേ ഉസ്താദ് ഖുർആൻ പറഞ്ഞേ. കഴുതയുടെ മുകളിൽ സ്വർണ്ണം എടുത്ത് വെച്ച് കൊടുത്താൽ അതിങ്ങനെ നിൽക്കും, പന്ന തുണി എടുത്ത് വെച്ച് കൊടുത്താൽ അതെങ്ങനെ നിൽക്കും, വേസ്റ്റ് വാരി വെച്ച് കൊടുത്താൽ അതങ്ങനെ നിൽക്കും. അങ്ങനെ ആകരുത്. നന്മകൾ പഠിക്കുന്ന ഓരോ ക്ലാസ്സിലും എന്തെങ്കിലും, എൻ്റെ ഏത് വഴലെടുത്ത് നോക്കിയാലും എന്നെ ചിലർക്ക് വലിയ ഇഷ്ടമാണ്. എത്ര കേട്ട വഴലാണെങ്കിലും ഉസ്താദ് ഒരു നന്മ പറഞ്ഞൊരു അവസാനം അതങ്ങനെ. അത് എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കണം. കാരണം എനിക്ക് രക്ഷപ്പെടണ്ടേ. എന്തായാലും അള്ളാടെ മുന്നിൽ ഞാൻ ചെയ്യണ സൽക്കർമ്മം കൊണ്ട് രക്ഷപ്പെടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇതൊക്കെ കാണത്തുള്ളൂ. നിങ്ങളും എല്ലാം ചെയ്യുന്നത് ഇന്ന് ഞാൻ രക്ഷപ്പെട്ടാലേ ഉള്ളൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ അനുസാരി തന്നെ? ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ആടിനെയൊക്കെ അറുത്ത് കൊടുത്തോ കുഞ്ഞിന്? എപ്പോഴാപ്പാ ദുവാ ചെയ്ത് ദുവാ ചെയ്ത് ഇപ്പൊ നല്ല സുഖപ്രസവവും കിട്ടി, നല്ല ഒരു ആൺകുട്ടി. എന്താ പേരിട്ടത്? പേരിടണം. അപ്പം അവിടെയൊക്കെ പോയി. എല്ലാം പവനെ പറയാതിരിക്കലാ നല്ലത്. ലൈവായതുകൊണ്ട് പള്ളിയുടെ സെക്രട്ടറി ആയിരുത്തി പറയാൻ പാടില്ലല്ലോ. കുട്ടികളെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പേരിടുക. ഒന്നാമത് മധുരം കൊടുക്കുക, വാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക, മധുരം കൊടുക്കുക, പേരിടുക. എന്നാ മുടിയെടുക്കേണ്ടത്? കുട്ടിയുടെ മുടിയെടുക്കേണ്ടത് എന്നാ? 70-ൻ്റെ എന്നാ? 40-ൻ്റെ എന്നാ? സുബ്ഹാനല്ലാഹ്. ആരോടാപ്പാ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിതാബ് വായിച്ചിട്ട് ചോദിക്കുക, ലവൻ ലവൻ്റെ ആരാന്ന് ചോദിക്കുമ്പോൾ പറയണ പോലെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതൊക്കെ ഒരു ചടങ്ങുകളല്ലേ, എന്തെല്ലാം ചടങ്ങുകളാ. എന്നേ എടുക്കത്തുള്ളൂ, അന്നേ പറയത്തുള്ളൂ, എന്നേ പറയത്തുള്ളൂ. ഇതൊക്കെ എവിടുന്ന് വന്നെന്ന് വെച്ചാൽ അള്ളാഹു ആലം. സുബ്ഹാനല്ലാഹ്. പലർക്കും അറിയില്ല ഇത് എവിടെ നിന്നാ. ഇതാ പൊന്നാര ചങ്ങാതി, അള്ളാഹു ഒരു വേണ്ട സെക്രട്ടറി അല്ലേ, പോട്ട്. അള്ളാഹു നല്ല സ്വാലിഹായ സന്താനമായി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. പുതിയ കമ്മിറ്റിയിലൊക്കെ കയറിയിരിക്കുന്ന ആളല്ലേ, നമുക്കിട്ട് ആദ്യത്തെ പണിയൊന്ന് തട്ട് തന്നാലോ കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. അങ്ങനൊന്നും ഇല്ല, അൽഹംദുലില്ലാ. എനിക്ക് വലിയ സന്തോഷമാപ്പാ. എല്ലാവരും എൻ്റെ മേൽ ആകെയുള്ള പരാതി എന്തെന്നറിയോ? എനിക്കൊരു പരാതിയുള്ളൂ, ഉസ്താദ് വലിയ വെയിറ്റൊന്നും ഇട്ട് നിൽക്കണില്ല. അതന്നെ പരാതി. വലിയ പവറിൽ നിൽക്കണം. ഇമാമെന്ന് പറഞ്ഞാൽ വലിയ പവർ വേണ്ടേ?
ആരോടും ഇങ്ങനെ നടക്കണമത്രേ മസിൽ. എന്നെ കൊണ്ട് പറ്റൂല പൊന്നാര ചങ്ങാതി, എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യം. ഞാനങ്ങനെ എന്നെ ഇതെന്താ ഈ ചങ്ങാതി ഇപ്പോഴും കൊച്ചു കളിയെന്ന് ചോദിക്കും, ചെറിയ കുട്ടികളല്ല തമീസായില്ലേന്ന്. ഞാനങ്ങനെ എനിക്കൊന്നുമില്ല, എനിക്ക് അൽഹംദുലില്ലാ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും നടക്കും. എനിക്ക് 2-3 കാര്യങ്ങൾ പറയും. എനിക്ക് വിശന്നാൽ ഞാൻ എവിടെ ആണെങ്കിലും ചോറ് മേടിച്ച് കഴിക്കും. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ ജാടമൊന്നും കാണിക്കത്തില്ല, കൂടെ വന്നവരെ പരിഗണിക്കത്തില്ല. ചില ബാഴ്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ പോയിരുന്ന തിന്നുകളയും. എൻ്റെ കൂടെ വന്നവരൊക്കെ കൈയടി, ഇമാരൊക്കെ പറയും ഉസ്താദിൻ്റെ കൂടെ, കാരണം ഞാൻ തിന്നു എഴുന്നേറ്റ് പോകും, ഇവർ മടി. എനിക്കറിയുന്ന ഞാൻ ചിലപ്പോൾ അടുക്കളയിൽ പോയി വേണമെങ്കിൽ എടുത്ത് തിന്നുകളയും. അതെൻ്റെ അതങ്ങനെ ഒരാ വല്ലാത്ത എന്താ നാസറിനെ എനിക്ക് ഞാൻ ഭക്ഷണം ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് അതങ്ങനെ ജാട കാണിച്ചിരുന്ന അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോട്ടാ അപ്പം ഇവരെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ ഹാപ്പിയാ, മസിൽ പിടുത്തമൊന്നുമില്ല. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു അവരുടെ ഖിദ്മത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ചിലരെന്ന് പറഞ്ഞാൽ സ്റ്റാഫുകളായിട്ടാണ് ഉസ്താദ്മാരെ കാണുക. നിങ്ങൾ അങ്ങയുടെ സ്റ്റാഫുകളാണെന്ന് പറയണേ. ഉസ്താദ് അങ്ങനെ കാണാനില്ല, സ്റ്റാഫുകളെന്നല്ലപ്പാ, ഉസ്താദ്മാർ ഉലമാ വറസത്തുൽ അംബിയ, ഉസ്താദന്മാർ ആരായാലും അത് മുഅദ്ദിനായാലും ആരായാലും അൽഹംദുലില്ലാ പരിഗണന നൽകുക. ഇവിടെ പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അൽഹംദുലില്ലാ നല്ലതാ. ഖൈറാകുന്ന കാലത്തോളം ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.